തിരുവാങ്കുളത്തെ നാലു വയസ്സുകാരി കല്യാണിയെ സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലായിരുന്നു കേരളം. എന്നാൽ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ അനുഭവിച്ചു തീർത്ത മറ്റൊരു യാതന കൂടി ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഏറെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ്. എന്നാൽ ആ കുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടവുമാണ്. കല്യാണി എന്ന മൂന്ന് വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്തയാണ് മനസ്സിനെ ഉള്ളുലച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തെളിഞ്ഞിരിക്കുന്നു. കുട്ടിയുടെ ശരീരത്തിൽ കണ്ട ചില മുറിവുകൾ മുറിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ സൂചന കണ്ടെത്തി. ഡോക്ടർമാർ നൽകിയ സൂചനകളെ തുടർന്നാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. ഒടുവിൽ പിടിയിലായത് അച്ഛന്റെ സ്വന്തം ബന്ധു കൂടിയാണ്. കല്യാണിയുടെ അമ്മ സന്ധ്യക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് വിശദമായ പരിശോധനകൾ നൽകി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.